സൈനിക പക്ഷേ ഈ നടന്മാരുടെ ശബ്ദാനുകരണം വളരെ കുറച്ചല്ലേ ചെയ്തിരുന്നുള്ളൂ.
മധു സാറ്.
ആ മധു മധു മധുവിന്റെ ആക്ഷൻ.
മധു സാറാ. പക്ഷെ എൻ എന്റെ അടുത്തൊക്കെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെ സൗണ്ട് കേൾപ്പിച്ചിട്ടുണ്ട്. ഈവൻ ജയറാമിന്റെ സൗണ്ട് വരെ.
ആ
അതിന് തന്നെ നീ എന്താ പറയുക, പണ്ടത്തെ സൗണ്ട് ഉണ്ടല്ലോ.
ആ
പക്ഷെ അത് നമ്മുടെ അടുത്ത് കാണിക്കാറില്ല കേട്ടാ.
ഇല്ല.
ആ വീട്ടിൽ തന്നെ കാണിക്കും.
ആ,
അത് സൈനുദ്ദീൻ കാണിക്കോ ജയറാമിനെ?
ഞാൻ നമ്മള് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അഴിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുമ്പോ ഞാൻ ഓരോ സൗണ്ട് എം എസ് തൃപ്പൂണിത്തുറ ജനാർദ്ദനൻ ആ ഇങ്ങനെ
ആര്? സൈനുദ്ദീൻ. ആ, അത് മോൻ്റെ അടുത്ത് കാണിക്കണ മോനാകുമ്പോ ഒന്നും പറയൂലല്ലോ. വിവരറിയും.
അല്ല. പക്ഷെ ഞാനൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്
ആ
ആ,
മിമിക്രിയൊക്കെ.
ഈ സൈനുദ്ദീൻ ഒരേ സമയം എൻ്റെയും എൻ്റെ ജ്യേഷ്ഠൻ്റെയും കൂട്ടുകാരനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠനാണ് ഷറഫ് എന്ന് പറയുന്നത്.
ആ
പുള്ളിയായിട്ടും വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. എപ്പോഴും സൈനുദ്ദീനെ വീട്ടിൽ പോവും. ഷറഫൊക്കെ ഞങ്ങൾ പുകാക്കാന്നാണ് വിളിക്കുന്നത്. പുകാ ഇപ്പോഴും സൈനുദ്ദീനെ തമാശകൾ പറയും.
ആ പൂക്കാക്ക ഡാഡി എപ്പോഴും പറയണ.
ആ പുകാക്ക പറയുമല്ലേ?
സാറിൻ്റെ ഒക്കെയാണ്.
ആ മറ്റേ പ്രേതത്തിന് ഇഷ്ടമല്ല എന്ന് പറയുന്ന സാധനമൊക്കെ ഇല്ലേ?
ഇവിടെ ഒരാളെ നമ്മൾ ഓർക്കുന്ന എപ്പിസോഡ് വരുമ്പോൾ പലപ്പോഴും അയാളുമായി വലിയ സൗഹൃദമുള്ള ആൾക്കാരെയാണ് വിളിക്കുന്നത്.
ഉം.
നിങ്ങളിപ്പോ പറയുന്ന കഥ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിക്കുന്ന സൗഹൃദം ഉണ്ട് അതിനകത്ത്. പക്ഷേ ഇതൊക്കെ എന്ത് തരം
അല്ല, സൈനുമായിട്ട് ബന്ധപ്പെട്ട കഥയൊക്കെ തന്നെയാണ്. പിന്നെ അതിന് ചില
എല്ലാം. അതെ അതെ അതെ. ഒപ്പം സിനിലെ ഈ പല ഇപ്പം സ്കൂളില് സ്റ്റാർ കിഡാണ്, അതിൻ്റെതായ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊരു കാര്യം, നമുക്ക് ഏതെങ്കിലും സിനിമാടനെ കാണുക എന്ന് പറയുന്നതാണ് ഒരു വലിയ ഭാഗ്യം. അപ്പം സിനിലിനെ സംബന്ധിച്ച് സിനിലിൻ്റെ ഒരു ഓർമ്മയുള്ള കാലങ്ങളിൽ ഈ ഒരു വലിയ ബന്ധം വെച്ചുകൊണ്ട് വീട്ടിൽ വേറെ നടന്മാർ വരികയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അച്ഛൻ്റെ പരിചയത്തിലൊക്കെ?
അയ്യോ പിന്നെ ഒട്ടുമിക്ക നടന്മാരും വന്നിട്ടുണ്ട്.
ആ
ഇപ്പം ആദ്യം ഓർക്കണത് പിന്നെ ഷൂട്ട് വീടിന് തൊട്ടടുത്തൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മുടെ അഞ്ചുമന ക്ഷേത്രം, മറ്റേ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, അതിൽ ഡാഡി പോലീ മറ്റേ ഉന്നം.
ആ ഉന്നത്തെ ഉന്നം മറന്ന് തെന്നിപ്പറന്ന കവികൾ വരെ അതിനെക്കുറിച്ച് പാടിയിട്ടുണ്ട്.
എടാ പോലീസുകാരും ആദ്യം വേണ്ടത് ഉന്നമാണ്, മനസ്സിലായില്ലേ?
ആ
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങള് സ്കൂള് വിട്ട് തിരിച്ചു പോയി ചെന്നപ്പോഴേക്കും ഡാഡി പോലീസിന്റെ കോസ്റ്റ്യൂമില്, ഇവിടെ ആരാടാ പഠിക്കാത്തത് ഇതൊക്കെ ചോദിച്ചോണ്ട്, സത്യം പറഞ്ഞോ നീയാണോ ഇതൊക്കെ പറഞ്ഞിട്ട് ആ പോലീസിന്റെ കോസ്റ്റ്യൂമിലൊക്കെ ഡാഡി കസ്റ്റംസ് ഡയറി, കസ്റ്റംസിന്റെ ഓഫീസിൽ അന്നാ ആ കസ്റ്റംസ് ഡയറിയുടെ മൂവിയുടെ ആ സമയത്താണ് ബാബു ആന്റണി വീട്ടിൽ വന്ന.
ആ ആ
ആ ആ.
ഇടിയോ,
ഓ എൻ്റെ അമ്മോ, അന്ന് ബാബു ആന്റണി മറ്റേ
ഭയങ്കര കത്തി നിൽക്കുക.
കത്തി നിൽക്കുകയാണ്. അങ്ങനെ ബാബു ആന്റണി വീട്ടിൽ വന്നപ്പോ ഞാനും ഞെട്ടിക്ക, നേരിട്ട് യേശു ക്രിസ്തുവിനെ കണ്ട പോലത്തെ ഒരു ഇത്ര ഹൈറ്റും താടിയും മീശയും ആ അപ്പൊ വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം ചോദിക്കണം, ഇവിടെ തൊടാൻ പറ്റുമോ, ഇവിടെ തൊടാൻ പറ്റുമോ?
അതെ, വലിയ ആള്, മുടിയും, അയ്യോ. ഹൈറ്റ് ഉള്ളതുകൊണ്ട് മേളില് ആ
ഹൈറ്റ് ഉള്ളതുകൊണ്ട്. ഇതുപോലെ ഹൈറ്റുള്ള ഒരാൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
ക്യാപ്റ്റൻ രാജു
അത് തന്നെ രാജു, ക്യാപ്റ്റൻ രാജു വീട്ടിൽ വന്നു. ഡാഡി വീട് വെച്ചിട്ട് അധികം നാളായിട്ടില്ല, പുതിയ വീട് വെച്ചേക്ക്. അപ്പം ഇതാണ് ഡ്രോയിങ് റൂം, ഇത് ഡൈനിങ് ഹാള്, ഇത് കിച്ചൺ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞ മാസ്റ്റർ ബെഡ്റൂമിൽ വന്നപ്പോൾ അന്നത്തെ കാലത്ത് എ സി എന്ന് പറഞ്ഞാൽ വിൻഡോ എ സി ആണ്,
ആ
ജനറൽ
വിൻഡോ. അപ്പോൾ അവിടെ അടുത്ത് വന്നു, അടുത്ത് വന്ന് നിന്നിട്ട് രാജു ക്യാപ്റ്റൻ രാജു പറഞ്ഞു, സൈനുദ്ദീനെ ഈ എ സിയുടെ മുന്നിൽ വലിയൊരു ഗ്യാപ്പുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് അന്ന് അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയണത്.
ആ
ഇത്ര ഈ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്താ നല്ല കൂളിംഗ് ആയിരിക്കും. അപ്പൊ ഡാഡി, അല്ല ഇത് നമ്മളാദ്യമായിട്ടാണല്ലോ കാണുന്നത്, ഇതിന് വേണ്ടി ഗ്യാപ്പ് ഗ്യാപ്പുണ്ട്, ഞങ്ങളെല്ലാവരും ഇത്രയേ ഉള്ളൂ.
ആ നിങ്ങക്ക് പൊക്കെ കാണൂല, ഹൈറ്റ് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നേരെ ഒരാൾ വരുമ്പോഴാണ് കാണുന്നത്.
ഹൈറ്റുള്ളതുകൊണ്ട് നേരെ കാണുന്നത് കാണുന്നു.
ഓ അങ്ങനെ.
അതിങ്ങനെ കൂടി പറയുന്നുള്ളല്ലേ, ഇത്രയും പൊക്കമുള്ള ഒരാൾ ആദ്യമായിട്ടാണ് വീട്ടിൽ വന്നത്.
ആ ഞാൻ ഇത്രയും പൊക്കമുള്ള ഒരാൾ വീട്ടിലാദ്യമായിട്ടുണ്ട്.
പിന്നെ
അതുകൊണ്ടാണത് കണ്ടത്.
ആ
അതുപോലെ അനീഫ്ക, അനീഫ്ക്കയായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
അതെ അതെ.
ആ, അതുപോലെ തന്നെ അനീഫ്ക്കയുടെ മാരേജ് കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ഓർമ്മയുണ്ടോ ആ ദിവസം?
ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പം വൈഫിനെ വിളിച്ചു.
അനീഫങ്ങളും വൈഫും വീട്ടില് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നത് ഓർമ്മ.
ആ, ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, അതല്ല ഞാനായിരുന്നു.
ആ
ആ, നീ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞ്.
നീ ഗസ്റ്റാ?
അല്ല, പുറത്തുനിന്ന് ഇവരുടെ വീട്ടിലെ ഗസ്റ്റായിട്ട് വരുന്നത് അനീഫ്ക്കയും വൈഫും പറഞ്ഞു നീയും കൂടെ വരണമെന്ന് പറഞ്ഞ്.
ആ അത് ശരി.
ആ
ഓ അത് ശരി.
അങ്ങനെ ഞാനും കൂടെ പോയിരുന്നു. അങ്ങനെ അന്ന് അന്നൊരു ഒരുപാട് തമാശകളിരുന്നു. പുള്ളി ചിരിയുടെ ആളാണല്ലോ.
ആ
കാരണം ഈ സൈനുദ്ദീൻ എന്ത് പറഞ്ഞാലും പുള്ളി ഇങ്ങ് ചിരിക്കും. പുള്ളി ഇത്രയധികം ചിരിക്കുന്നൊരു
ഹനീഫ്ക്ക
ഇപ്പൊക്കെ ഒരു
മനുഷ്യനെ കണ്ടിട്ടില്ല.
ഭയങ്കര
ചെറിയ കാര്യം
പുള്ളി
ചിരിയാണല്ലോ,
പറഞ്ഞിരിക്കും.
ഒരു ചിരിയാണ്.
പൊട്ടിയുള്ള ചിരിയാ.
അതൊക്കെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന കുറേ കാര്യങ്ങളെയാണ്.
സൈനികയുടെ നല്ല ഓർമ്മകളുമായി ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട രമേശ് കുറുമശ്ശേരി.
ഗിന്നസിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്ത ഓഡിയോ കാസറ്റിൽ ഞാനും കെ എസ് പ്രസാദേട്ടനും സൈനുക്കയും കൂടിയായിരുന്നു ആദ്യമായിട്ട് ഗിന്നസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിയോ കാസറ്റ് ചെയ്തത്. അന്ന് രസകരമായൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പലപ്പോഴും കൊച്ചുകുട്ടികളുടെ രീതിയിലുള്ളൊരു സ്വഭാവമായിരിക്കും. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അന്ന് ടൗൺ ഹാളിൻ്റെ, എറണാകുളം ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഹോട്ടലിലാണ് കയറി. അപ്പം ഞങ്ങൾ മൂന്നുപേരും ബിരിയാണി പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കണു, പ്രസാദേട്ടനും ഇരിക്കണു, ഇക്ക അവിടെ ഇരിക്കണം. ബിരിയാണി പറഞ്ഞു. ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചൊരു ഞങ്ങളൊക്കെ ഒരു മുക്കാ ഭാഗമായപ്പോഴേക്കും അദ്ദേഹം ഒരു കാൽ ഭാഗമായിട്ടുള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മതിയാക്കി പോകേണ്ടതാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വെയിറ്റർ വന്നിട്ട് വേഗം അവിടെ തൂത്ത് ക്ലീനാക്കി അദ്ദേഹത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ കഴിച്ചു തീരണാകുമ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞ്, ഇവിടെ നിന്ന് ബിരിയാണി എന്തി?
ഉം.
അത് അവരെടുത്തുകൊണ്ട് പോയി. ഇക്ക കഴിച്ചു കഴിഞ്ഞതല്ലേ? ഏയ് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, ഞാനൊന്ന് തുമ്മാൻ പോയതാ. വേഗം വെയിറ്ററെ വിളിച്ച് ഇവിടെ ഇരുന്ന് ബിരിയാണി എന്തി? അവനാകെ പിടപ്പായി. എന്നിട്ട് വേഗം ബിരിയാണി ഫ്രഷ് കൊണ്ടുവന്നു. ഫ്രഷ് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്ക് അത് വേണ്ട. പുള്ളി പറഞ്ഞ അതിൽ നിന്ന് കോരിയെടുത്ത് ഞാൻ തിന്നതിൻ്റെ അത്രയും ബാക്കി കോരിയെടുത്ത് അതേമാതിരി തന്നെ വെച്ചത്. ഞാൻ മുട്ട പുറത്താണ് എടുത്ത് വെച്ചിരുന്നത്. ആ മുട്ട പുറത്തെടുത്ത് നോക്കി.
ഞങ്ങൾ ചിരിച്ച് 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 മണ്ണ് തപ്പി. അങ്ങനെ അപ്പം നമ്മൾ പണ്ട് ഒരു ഒരു കോമഡി ഉണ്ട്, ഒരു കരിമ്പ് ഒരു കുട്ടി വാശി പിടിച്ചിട്ട് കരിമ്പ് നാലാക്കി പൊളിക്കണം, എട്ടാക്കി പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കരിമ്പ് ഒന്നാക്കി തരണം എന്നൊക്കെ പറയുന്ന മാതിരി ഒരു കുട്ടികളുടെ മാതിരിയുള്ള ഒരു ഒരു ശീലമായിരുന്നു. പ്രത്യേകിച്ച് ആരെക്കുറിച്ചും ഒരു പരദൂഷണമോ ഒരു ദോഷമോ ഒന്നും പറയാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാപ്പ് നികത്താനാവാത്ത ഒരു വിടവ് തന്നെയാണ്. അപ്പോൾ ഇത്തരണത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഹോട്ടലിൽ വന്നിട്ട് ഓർഡർ ചെയ്യും, ഒരു ബീഫ് കറി എന്ന് പറയും. അയാളങ്ങ് പോകുമ്പോൾ പറയും, അല്ലെങ്കിൽ വന്നേ ബീഫെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിക്കൻ ഇട്ട് പറ്റിക്കരുത് കേട്ടാ. ആ ബീഫ് വില കുറവാ, ചിക്കൻ വില കൂടുതലാണല്ലോ.
ആ അല്ല, കൂടുതലുള്ളപ്പോ പറയുന്നത് ഈ
അപ്പൊ നേരെ തിരിച്ചാ പറയുന്നത്, അയാൾ കൺഫ്യൂഷനായി വെയിറ്റർ.
ഈ ഗിന്നസിന്റെ കാസറ്റ് അദ്ദേഹത്തിന്റെ എഴുത്ത് ഈ കൗണ്ടർ അടിക്കുന്നല്ലാതെ എഴുതാൻ സ്ക്രിപ്റ്റ് സെൻസിങ്ങിൽ എഴുതാനൊക്കെ സഹായിക്കുമായിരുന്നു അദ്ദേഹം?
ഇല്ലല്ലോ, അന്ന് സ്ക്രിപ്റ്റ് ഇല്ലല്ലോ. അന്ന് വെറുതെ ഇങ്ങനെ വെയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വെയിറ്ററിൻ്റെ കൗണ്ടർ ഓ ആ പിന്നെ അത് നമ്മൾ ബാക്കിയെല്ലാം ഞങ്ങൾ പറയുകയല്ലേ.
ഒരു പരിപാടിയായി. കിണറ്.
സൈനുദ്ദീനെ പാരഡി എഴുതിയിട്ടുണ്ട്,
ഓഫീസ്.
ആ
അറിയോ?
ആ
ഇല്ല,
ആ പാരഡി ഗാനങ്ങൾ എഴുതി ആ കാസറ്റ് ഹിറ്റായതാ. മറ്റേ പഞ്ചാഗ്നിയൊക്കെ ഇറങ്ങിയപ്പോൾ പഞ്ചാഗ്നിയിലെ പാട്ട് എടുത്തിട്ട് സൈനുദ്ദീൻ, ആ അല്ല മറ്റേ ആ പാട്ട് ആ സാരി കീറിപ്പോയി എന്ന് പറഞ്ഞിട്ട്,
സാഗരങ്ങളെ ആ ആ രാത്രി മാറി മാഞ്ഞു പോയി.
ആ അതൊക്കെ ആ അതൊക്കെ അന്ന് ഒരു അഞ്ചാറ് പാട്ട് ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് അന്ന് ഇവിടെ ഇപ്പം നിങ്ങൾ ഉമ്മയുടെ വീട്ടില്ലേ ആ
ആ
അല്ല, പക്ഷെ അന്ന് ഈ പാരഡിക്കൊന്നും അത്രയും മാർക്കറ്റ് വന്നിട്ടില്ല.
ഭാഗത്താണ് താമസിക്കണേ, മാർക്കറ്റിലാ. പക്ഷെ നല്ല എഴുത്താറുന്നത്,
ആ
ആണ്
കുറേ പാട്ടുണ്ടായി, അങ്ങനെ നാലോ അഞ്ചോ പാട്ടുണ്ടായി.
പാരഡി എന്ന് പറയുമ്പോൾ നാദിർഷിക്കനാണ് ആദ്യം ഓർമ്മ തന്നെ.
ആ
നാദിർഷിക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിന്റെ വാപ്പയടാ എനിക്ക് ആദ്യമായിട്ട് ഒരു സാധനം ഇത് പറയണം, എനിക്ക് മനസ്സിലായില്ല എന്താന്ന് വെച്ചാൽ. പറഞ്ഞ ഒന്നുമില്ല, ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോ ഞാൻ പാരഡി സോങ് ചെയ്തിട്ട് ഞാൻ സൈനിക അടുത്ത് പറഞ്ഞു, സൈനിക എനിക്കൊരു ഫ്രിഡ്ജ് മേടിക്കണം, കുറച്ചിടം പാരഡി, എനിക്ക് ഫ്രിഡ്ജ് വേണം. ആ ഫ്രിഡ്ജ് വേണം. എന്നാ നീ ഈ പാരഡി ആണല്ലേ, അവരുടെ അടുത്തൊരു ഫ്രിഡ്ജ് പറ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഫ്രിഡ്ജ് മേടിച്ചത് നാദിർഷിക്ക ഈ പാരഡി സോങ് എഴുതി ഡാഡി പറഞ്ഞിട്ടാണ്. അപ്പൊ നാദിർഷിക്ക പറഞ്ഞു, നിന്റെ വാപ്പയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഫ്രിഡ്ജ് മേടിച്ചതും പിന്നീടത് കാറായി, വീടായി, ഫ്ലാറ്റായി, എല്ലാം എല്ലാം എല്ലാം.
ഓ ആ എല്ലാം തുടക്കത്തിൽ അതാണല്ലോ വെച്ചത്. അല്ല, അങ്ങനെ ഒരു ഒരു ഒരുപാട് ഈ പുതിയ ടാലന്റുകളെ പറയുന്നതിനും റെക്കമെൻഡ് ചെയ്യുന്നതിലും ഒക്കെ വലിയ താല്പര്യമുള്ള രീതിയിൽ തന്നെ
അതെ അതെ.
ഉം.
എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത് അല്ലേ? ആ സമയത്ത് നിങ്ങളുടെ ഒരു
ഉം.
അതെ.
സ്റ്റേജിലൊക്കെ ഉള്ളത് ശരിക്കും ഒരു വളരെ ആരോഗ്യപരമായ കോമ്പറ്റീഷൻ ആയിരുന്നു.
അതെ, അതെ.
അതെ അതെ.
അങ്ങനെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു വാശി വാശി പുറത്തുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല.
അല്ല, അല്ല, അല്ല.
അദ്ദേഹം പക്ഷെ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. കാരണം പ്രസാദം
ഇല്ല.
നമ്മൾ ഒരുമിച്ച് തുടങ്ങി,
പിന്നെ വീഡിയോ കാസറ്റ് തുടങ്ങി.
ബന്ധ
നമ്മൾ ഒരുമിച്ച് തന്നെ തുടങ്ങി ട്രൂപ്പിൻ്റെ.
അതെ, അല്ല വീഡിയോയിലോട്ട് മാറിയപ്പോൾ അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞു പോയില്ലേ പിന്നെ?
ആ വീഡിയോ എനിക്ക് താല്പര്യമില്ല, വീഡിയോ കാസറ്റ് നീ എടുത്തോടാന്ന് പറഞ്ഞു, നീ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനാണ് എൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പക്ഷേ ആ കാസറ്റിലൊക്കെ സൈനുദ്ദീനെ അഭിനയിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ mimics parade of Cochin Oscar, പിന്നെ രണ്ടാമത്തെ കാസറ്റ് വന്നപ്പോഴും കലാഭവൻ കോമഡി, അതിൽ അൻസാറൊക്കെ ഉണ്ട്, മണിയൊക്കെ ആദ്യം ചെയ്യുന്ന അതിനകത്ത് ഉണ്ട്, ഓർക്കണില്ലേ കലാഭവനിൽ വെച്ച്?
ആണല്ലേ? അതെ.
അല്ല, നിങ്ങളിപ്പോ അൻസാറൊക്കെ പോയി വിളിച്ചു എന്ന് പറയുമ്പം കലാഭവനിലോട്ട് ഒരെണ്ണം വിളിക്കുന്ന ഒരാളെ വിളിക്കണമെങ്കിൽ അന്ന് സമയത്ത് ശരിക്കും ആബേലച്ഛന്റെ ഒരു അനുവാദവും ഒരു ഇന്റർവ്യൂ ഒക്കെ അതിനകത്തില്ല.
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾക്ക് ഒരാൾ ഓക്കെ ആണെന്ന് തോന്നിയില്ല അച്ഛനും ഓക്കെയാണ്.
ഓക്കെ,
അങ്ങനെയാണ്, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ അച്ഛനും ഓക്കെയാണ്. അല്ലാതെ അച്ഛൻ ഇന്റർവ്യൂവിലൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ റഹ്മാനോട് പറയും, അല്ലെങ്കിൽ എന്നോട് പറയും, അല്ലെങ്കിൽ പ്രസാദിനോട് പറയും.
ഇന്റർവ്യൂ ചെയ്യാൻ ആർട്ടിസ്റ്റുകൾ വേണ്ടേ, നമ്മളൊക്കെ ഉള്ളൂ അന്ന്.
ആ
ഞങ്ങളൊക്കെ ഉള്ളൂ.
പിന്നീടാണല്ലോ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ആയി വരുന്നത്.
അന്ന് ഞങ്ങളൊന്നും വിചാരിച്ചില്ല കലാഭവൻ മിമിക്സ് പരേഡ് ഇത്ര പ്രമാദമായി മാറും, ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആവുമെന്നു. ഞങ്ങളിങ്ങനെ ഒരു മിമിക്രി നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പായിട്ട് കൂടി അതിന് അച്ഛൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അച്ഛൻ ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾക്ക്.
ആ
ആ അങ്ങനെയാണ്.
ഈ കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി ഞാൻ ചെറുപ്പത്തില് കമലഹാസനൊക്കെ കൊണ്ടുവന്നില്ലേ
ആ അതെ, ഇരുപത്തഞ്ചാം
ആ ആ നയൻറ്റി ഫോർ
ആ സമയത്ത് എൻ്റെ പൊന്നു, ഞാൻ യൂട്യൂബിൽ എന്താ വീഡിയോ കിടക്കും,
വാർഷികം
ഉണ്ട്. നിങ്ങൾ നടന്നു വരുന്ന സീൻ ഇപ്പോഴും ഉണ്ട്.
ഞാൻ നടന്നു വരുന്ന സാധനമുണ്ട്.
സെൻറ്റ് ആൽബർട്ട്സ് ഗ്രൗണ്ടിൽ അല്ലേ?
ആ അത് തന്നെ അത് തന്നെ, സരിദാസയുടെ ഇപ്പുറത്ത് ഞാൻ ഓർക്കുന്നു.
ആ അതെ,
അവിടെ വെച്ച് നോമ്പ് സമയം ഭയങ്കര ജനം.
അതെന്തൊരു ജനമായിരുന്നത് കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി.
കമലഹാസൻ, ജനാർദ്ദൻ ചേട്ടൻ, കൊച്ചി അനീഫ അനീഫ്ക, സിദ്ദിഖ്, ചിപ്പി, മനോജ് കെ ജയൻ, ജോളി
ആണ്.
അതെ അതെ.
എബ്രഹാം.
മിമിക്സ് പരേഡിന് പോകുമ്പോഴേ ഈ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് തുടങ്ങുന്നത്. നേരത്തെ പ്രസാദ് പറഞ്ഞ പോലെ സൈനുദ്ദീൻ എൺപത്തിരണ്ടിലാണ് മറ്റുമാണ് ജോയിൻ ചെയ്യുന്നത്.
ആ വരുന്നത്. അതെ,
ആ സമയത്ത്
പക്ഷെ അതിന് മുമ്പ് പക്ഷെ നിങ്ങളിപ്പോ ഇപ്പൊ നേരെ ജയൻ സാറിന്റെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ തമ്മിൽ സൗഹൃദവും നിങ്ങൾ മാട്ടയ്ക്ക് പോകുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ
പിന്നെ പിന്നെ ഞങ്ങൾ പരസ്
അല്ലേ?
കലാഭവനിൽ അദ്ദേഹം വന്നിട്ടില്ലെന്നുള്ളതുള്ളൂ.
പരസ്പരം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എറണാകുളത്ത് വന്ന് കുറച്ച് പേരേ ഉള്ളൂ മിമിക്രി കാണിക്കുന്നവർ.
അല്ല, അതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ കോളേജ് തലത്തിൽ അന്നൊക്കെ ഞങ്ങൾ എല്ലാവരും ഗ്രാജുവേറ്റ്സാണ്,
ആ
ആ
എല്ലാവർക്കും ഡിഗ്രി ഉണ്ട്, വിദ്യാഭ്യാസമുള്ളവരാണ്.
എല്ലാവരും ഡിഗ്രി എടുത്തവരാ.
ആ
അപ്പോൾ ഈ കോളേജ് തലത്തിൽ തന്നെ ഞങ്ങൾ തമ്മിലൊരു മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട് പല സ്ഥലത്തും.
കാരണം ഒരു കൊല്ലം മുകേഷ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മോണാക്ട് ഫസ്റ്റ് ആയിരുന്നു.
മിമിക്രി മോണാക്ട്
ഞാൻ എൺപതിൽ ഫസ്റ്റ്.
ഞാനും ഞാനും എൺപതിൽ കിട്ടി.
റഹ്മാൻ ഇവനും പ്രസാദും എൺപതിലാണ്. അതിന് ശേഷം റഹ്മാൻ വന്നു. അങ്ങനെ എല്ലാവരും യൂണിവേഴ്സിറ്റി ഫെയിമാണെന്ന് അന്ന് അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ഫെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കലാഭവനിലൊപ്പം
ആ
സൈനുദ്ദീന് കിട്ടിയിട്ടുണ്ട്, സെവൻറ്റി സിക്സ്
എൺപത്തി
സൈനുദ്ദീൻ ഉണ്ട് യൂണിവേഴ്സിറ്റി വർക്കീസംപേട്ട
വർക്കിച്ചമ്പാട്ട് കിട്ടിയിട്ടുണ്ട്.
ആ
എൺപത്തൊന്നില് മുകേഷിന് കിട്ടി ഫസ്റ്റ്.
ആ
എൺപത്തൊന്നിലാണ്.
ആ അന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ എനിക്കന്ന് എക്സാമിനേഷൻ ഉണ്ടായിരുന്നുണ്ട്.
മുകേഷ് എൻ്റെ സീനിയറാണ്. ആണ് എൻ്റെ തൊട്ട് തലേ കൊല്ലം മുകേഷിന് കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ അപ്പൊ അങ്ങനെ ഓൾറെഡി ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി പ്രൈസ് കിട്ടി പത്രത്തിലൊക്കെ പടം വന്നിട്ടുള്ള ആൾക്കാരായിട്ടുള്ളവരാണ് ഇതിൽ തുടങ്ങിയിരിക്കുന്നത്.
മുകേഷ് രാജാവിൻ്റെയൊക്കെ കാണിക്കും. അതെ, ആ അതെ അതെ അതെ.
അത് എൻ്റെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി മൂന്നില് പത്രത്തിലൊക്കെ മിമിക്രി കാണിച്ചത്.
ആ ആ അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റേഴിൽ എന്റെ വന്നിട്ടുണ്ട്, ഞാൻ പറയാൻ നിൽക്കുന്നില്ല.
നീ യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ടോ?
അല്ല, നീ പറഞ്ഞത് നന്നായി. അല്ല, ഇവരൊക്കെ കൂടെ ആ കാലത്തിൽ മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ ഇതുമല്ലെന്നുള്ള അവസ്ഥ വണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു.
അതെ
ഞാൻ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിചാരണ എന്നൊരു നോട്ടം നോക്കി,
നീ ഏ
നോക്കിയല്ലേ.
ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ തൊണ്ണൂറ്റേഴും നമ്മുടെ തൊണ്ണൂറൊക്കെ തമ്മിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഏ
ഇല്ല, ഞാൻ എന്റെ മിമിക്രിയിലെ ജഡ്ജായിരുന്നു ഇപ്പൊ വീഡിയോ വാളിൽ വന്ന രമേശ് കുറുമശ്ശേരി.
ഓ
അത് ശരി.
ആ അദ്ദേഹം എനിക്ക് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ജഡ്ജാ.
ആ
ആ
ആ, എന്നാൽ ഞാൻ സൈനുദ്ദീനെ ആദ്യം പരിചയപ്പെടുന്നത് മഹാരാജാസ് കോളേജിൽ സ്റ്റാലിൻസ് ഇന്റർനാഷണലിൻ്റെ മത്സരത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ ജഡ്ജായിരുന്നു സൈനുദ്ദീൻ.
രമേശ്
ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒന്നിച്ച്
അല്ല
അല്ല, പ്രായമൊക്കെ ഏശവരമാണെങ്കിലും
കളിച്ച് നടന്നാന്ന് പറയുന്നതല്ലേ?
അല്ല, പ്രായം എന്നെക്കാളും ഒരു എട്ടൊമ്പത് വയസ്സ് മൂത്തതാ സൈനുദ്ദീൻ.
ആ,
പക്ഷെ ഞങ്ങളെല്ലാവരും എടാ പോടാ സ്റ്റാലിൻസിന്.
ആ ഞാനും പോയിട്ടുണ്ട് ആ കോമ്പറ്റി സ്റ്റാലിയൻസ് അല്ലേ, അന്ന് നാദിർഷിക്കായിരുന്നു എൻ്റെ ജഡ്ജി.
അന്ന് നമ്മൾ അധികം പരിചയപ്പെടാൻ പറ്റില്ലല്ലോ, ജഡ്ജല്ലേ ജഡ്ജല്ലേ.
ജഡ്ജ ജഡ്ജസിനോട് മിണ്ടാൻ പാടില്ല.
അപ്പം നമ്മൾ ഇങ്ങനെ കണ്ട് ദൂരെ നിന്ന് കണ്ട് ചിരിച്ച് പോയി. പിന്നെ പരിചയപ്പെടുന്നത് പുള്ളിയുടെ കല്യാണത്തിന് എന്നെ വിളിക്കാൻ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത് അൻസാറായിട്ട്.
അതെ അതെ.
എൻ്റെ ഓഫീസിൽ അറിയാം, പ്രസാദ് എന്ന് പറഞ്ഞാലും അൻസാർ എന്ന് പറഞ്ഞാലും സൈനുദ്ദീനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, പരിചയമില്ലെന്നേ ഉള്ളൂ, കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ അന്ന്. അങ്ങനെ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ് പുള്ളിയുടെ കല്യാണം വിളിക്കുകയാണ്. പിന്നെ കല്യാണത്തിന് ഞങ്ങൾ ചെന്ന ശേഷമാണ് പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാവുന്നത്.
അന്നൊക്കെ ഈ സ്റ്റാലിൻസിന്റെ പരിപാടിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വലിയ ആർട്ടിസ്റ്റാണ്. അന്ന് ഈ കലാഭവൻ എന്ന് പറയുന്ന പോലെ മറ്റൊരു തട്ടകമാണ് സ്റ്റാലിൻസ് ഇന്റർനാഷണൽ.
സ്റ്റാലിൻസ് ഇന്റർനാഷണൽ,
അപ്പോൾ ആ കാലത്ത് സൈനുദ്ദീനും ഒരു നാഗമണി, ഗോപകുമാർ, ഇവര്
ഗോപകുമാർ ഗോപകുമാർ
ഗോപകുമാർ
മൂന്നുപേരും കൂടെ പരിപാടിക്ക് പോയിരുന്നു. ഇവര് നാട് വിട്ട് പുറത്ത് പരിപാടിക്ക് പോയി.
മൂന്ന് മൂട്ടകൾ
മൂന്ന് മൂട്ടകൾ ആന്ധ്രയിൽ പരിപാടിക്ക് പോയി.
ആ,
ഇവര് പരിപാടിക്ക് പോയി കഴിഞ്ഞ് വന്ന് സൈനുദ്ദീൻ എന്നെ കാണിക്കണാണ്. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. ഒരു കൂളിംഗ് ഗ്ലാസ് പരിപാടിൻ്റെ കാശ് കൊണ്ട് വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് എന്നെ കാണിച്ച്. അപ്പൊ ഞാൻ വിളിച്ചു, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിക്കണം പരിപാടിക്ക് വെച്ചിട്ട് എന്ന് പരിപാടി കാണിച്ചു.
ഇപ്പൊ സൈനികയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് വേദികളിൽ പങ്കിട്ടുള്ള, സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വളരെ പ്രിയപ്പെട്ട കലാഭവൻ നാരായണൻ കുട്ടിച്ചേട്ടൻ.
സൈനുദ്ദീനൂടെ
നമസ്കാരം. സൈനുദ്ദീൻ കലാഭവനിലുള്ളപ്പോഴാണ് ഞാൻ കലാഭവനിൽ വരുന്നത്. ആദ്യം ഞാൻ കലാഭവനിൽ വരുമ്പോൾ സൈനുദ്ദീനുണ്ട്, റഹ്മാനുണ്ട്, ജയറാമുണ്ട്, രവിയുണ്ട്, പ്രസാദുണ്ട്, അങ്ങനെ നിരവധി കലാകാരന്മാരുള്ള സ്ഥലത്താണ് ഞാൻ ചെന്ന് പെടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ സൈനുദ്ദീനാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനപ്പം തന്നെ കൗണ്ടർ പറയും. അങ്ങനെയുള്ളൊരു കലാകാരനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ സൈനുദ്ദീനിൽ നിന്ന് പലതും ഞാൻ പഠിച്ചത്, സൈനുദ്ദീൻ്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. ആ സൈനുദ്ദീനിൽ നിന്ന് ഞാൻ പഠിച്ചത്. സൈനുദ്ദീൻ നല്ല കലാകാരനായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി സ്റ്റേജുകളിൽ ഞാൻ ആദ്യം പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെയ്തത് ഇരിങ്ങാലക്കുട ഒരു സ്റ്റേജിലായിരുന്നു. അന്ന് ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെല്ലുന്നതും ആദ്യത്തെ പരിപാടിയും. ഇപ്പോഴും ആ സമയത്തൊക്കെ ഞാൻ സർവീസ് ഇരിക്കുന്നുണ്ട്. സർവീസ് ഇരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ കലാഭവനിൽ വന്നത്. എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ പോകുന്നത്. ആ പരിപാടിക്ക് തന്നെ അന്ന് എനിക്ക് നല്ല കൈയടി കിട്ടി. ആ പരിപാടി ഗംഭീരമായി. അന്ന് മുതൽ നിരവധി കാലങ്ങൾ ഞാൻ കലാഭവൻ്റെ കൂടെ ആർട്ടിസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. സൈനുദ്ദീനായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങൾ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. സൈനുദ്ദീൻ സൈനുദ്ദീനെ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സങ്കടമുണ്ട്.
അല്ലേ?
സൈനുദ്ദീൻ അന്നത്തെ കാലത്ത് ഞങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എൺപത്തിരണ്ട് കാലത്തിലാണല്ലോ സൈനുദ്ദീൻ ജോയിൻ ചെയ്യണത്. അത് ആ സമയത്ത് ഞങ്ങൾ കോഴിക്കോട് മലപ്പുറം ആ ഭാഗത്തൊക്കെ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ പാതിരാ സമയത്ത് ഏതോ ഒരു റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, ഇതിലേ പോട്ടെ ഇതിലേ പോട്ടെ അവൻ ഇറങ്ങാനായിട്ട്. അപ്പം നമ്മൾ പാതി ഉറക്കത്തിലും പാതി ഓർമ്മയിലും നമ്മൾ കേൾക്കും ഇങ്ങനെ സൈനുദ്ദീൻ പറയണത്, റൈറ്റ് ലെഫ്റ്റ് പോട്ടെ ലെഫ്റ്റ് പോട്ടെ. ഒരു കാടൊക്കെ ഉള്ളൊരു സ്ഥലത്ത് അവൻ ഇറങ്ങും, ഒരാ മനുഷ്യനുണ്ടാവില്ല. അവിടെ ഇറങ്ങിയിട്ട് അവനിങ്ങനെ നടന്ന് ഒരു ഇടവഴി കൂടെ പോണ കാണാം. ആ സ്ഥലം ഏതാണെന്നറിയോ? ഒബറോണിൻ്റെ തൊട്ടടുത്ത്.
ആ, അവൻ്റെ
ഏത്?
അന്ന് ബൈപ്പാസ് പണി നടക്കുന്നുള്ളൂ.
വീട്ടിലോട്ട് പോണ വഴി,
ആ
ചെറിയ വഴിയാ,
സൈനുദ്ദീൻ ഇപ്പം കിടക്കുന്നതും അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് ആ ഒബറോണിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലാണ്.
പള്ളിയിലാ,
ആ
ഞാനിപ്പോഴും അതുവഴി പോകുമ്പോൾ ഇപ്പം മിനിയാന്ന് പോലും അതിൽ ഞാൻ മിനി ഞാൻ മിനിയാന്ന് പോലും അതുവഴി പോയപ്പോൾ ഞാൻ എന്നും അവിടെ എത്തുമ്പോൾ ഞാൻ ദുആ ചെയ്യും, എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കും.
ഞാൻ ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. ഞാൻ പോണ്ടാന്ന് തീരുമാനിച്ചിട്ട് ഇതുവരെയും പോയിട്ടില്ല.
ആ
നമ്മൾ മരിച്ചു കിടക്കുന്നവരിൽ സുഹൃത്തുക്കളെ കുറിച്ച് ഓർത്താൽ നമ്മൾ പ്രാർത്ഥിക്കണം.
ഞാൻ ഞാൻ മിക്ക ദിവസവും പള്ളിയിൽ ഞാൻ പോകും.
ആ
അടുത്ത് തന്നെയാണല്ലോ
പിന്നെ ഉറക്കം, ആ ഉറക്കം ചില ദിവസങ്ങളിൽ രാത്രി ഉറക്കമൊന്നും വരൂല. അപ്പൊ ഞാൻ രാത്രി ചിലപ്പോൾ സൈക്ലിങ് ചെയ്യും, സൈക്ലിങ്. അപ്പൊ ഞാൻ ഒബ്രോൻ്റെ അടുത്ത് പോയിട്ട് പള്ളിയുടെ ഇപ്പുറത്ത് തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പൊ ഡാഡീനെ പറ്റി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നല്ല വേറൊരു സ്ഥലത്തോട്ട് നമ്മൾ പോകും. കാരണം ഡാഡി പാടിയ പാട്ട് എനിക്കൊക്കെ കിട്ടിയൊരു ഭാഗ്യം അതാണ്. കാരണം അവിടെ ഇരുന്നിട്ട് ഡാഡിയുടെ സൗണ്ട് കേൾക്കാൻ പറ്റും, ഡാഡി പാടിയ പാട്ട്. ഇപ്പൊ ഇതിൽ കാണിച്ചില്ല ചിത്ര ചേച്ചിയായിട്ടുള്ള, അത് സയാമി സെറ്റാൾ എന്നുള്ള സിനിമയിലെ ഡാഡി
ആ
പള്ളിയിലാ.
പാടിയതാണ്.
ആ ആ പിന്നീട് ചിത്ര ചേച്ചിയുടെ കൂടെ ഡുവേറ്റ്
പിന്നണി ഗായകൻ കൂടെയാണ്.
ആ, അതാണ് ആ ഫോട്ടോ കാണിക്കണം നമ്മൾ.
പാടുക പറഞ്ഞ, അതെ,
അതെ അതെ, അത് മറ്റേ നന്ദി നന്ദി കോടി എന്നാലും ഞങ്ങള്.
ആ ഉടലുകളൊന്നാണെന്നാലും പേര് സയാമീസ എന്നൊരു പാട്ടുണ്ട്.
അപ്പൊ അന്ന് ദൂരദർശനിലൊക്കെ പാട്ട് വരുമ്പോ ഡാഡി കാണിക്കും, ദേ ഞാൻ പാടിയ പാട്ട് ഇപ്പൊ ദേ ഇതാണെന്ന് പറഞ്ഞു പോളിയൊക്കെ കൂട്ടി
ഇതിലെ ആ പള്ളി ആ മരത്തിൻ്റെ തൊട്ടടുത്താണ്
തൊട്ടടുത്തായിരുന്നു.
ആ
നടക്കുന്നത്.
അപ്പം അതൊക്കെ ഒരു ഭാഗ്യമാണ് എനിക്കിപ്പോഴും ആ പാട്ടും ഒക്കെ കേട്ട് ആ ദിവസങ്ങളൊക്കെ നമ്മൾ, ഞാൻ ഓർക്കാറിയാം, ഒട്ടുമിക്ക ദിവസങ്ങളിലും അവിടെ പോകാറുണ്ട്. പള്ളിയുടെ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ
ആ, പോലല്ല, സിനിലിനെ സംബന്ധിച്ച് അതങ്ങനെ ആർക്കും പറ്റുന്നൊരു കാര്യമല്ലെങ്കിൽ പോലും ഒരു ചലച്ചിത്ര പ്രവർത്തകന്റെ ഏഹ്, മകനോ മകളൊക്കെ ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എവിടെയെങ്കിലുമൊക്കെ പോപ്പപ്പ് ചെയ്ത് വരും.
അതെ,
അതൊരു വലിയ ആർട്ടിസ്റ്റ്, അത് അ- അയാളുണ്ടാക്കി വെച്ച വലിയ ഏഹ്, സൗഹൃദങ്ങൾ, അവരെല്ലാം അയാളെക്കുറിച്ച് നല്ല നർമ്മം പറയുന്നു, ഓർക്കുന്നു എന്ന് പറയുന്നതൊരു ഏഹ്, വലിയ കാര്യം തന്നെയാണ്.
ഒരു ഭാഗ്യം തന്നെ.
ഒ- ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിനോട് ഏഹ്, സഹപ്രവർത്തിച്ചിട്ടുള്ള ഏഹ്, സംവിധായകൻ ആ, ബാലു കിരിയത്ത് ഇപ്പം അദ്ദേഹത്തെ ഓർക്കുന്നു.
സൈനുദ്ദീൻ എനിക്കൊരു സഹോദരനെ പോലെയായിരുന്നു. എൻ്റെ പല ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ വേദനാജനകമായ കാര്യമെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഇനി എത്രയോ കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകേണ്ടിയിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു കലാകാരനാണ് നമുക്ക് നഷ്ടമായത്. ഒരിക്കൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം നമ്മുടെ ടി എം ജേക്കബ് സാറിൻ്റെ കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന റാലി നടക്കുകയാണ് എറണാകുളത്ത്. അപ്പോൾ ഞാൻ ടി എം ജേക്കബ് സാർ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ ഞങ്ങൾ ഒരുമിച്ചൊരു കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹം മാരിവേനിസിലും ഞാൻ എം എം ജി കോളേജിലും പഠിച്ചിരുന്നതാണ്. അങ്ങനെ സൗഹൃദം ഉണ്ടായിരുന്നു. ആ സൗഹൃദം വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു ഫിലിമിൻ്റെ ക്ലൈമാക്സ് ഈ റാലി നടക്കുന്ന സമയത്ത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അതായത് ഒരു ബോക്സ് കൊണ്ട് കുറേ ഒരു സംഘം ഓടുകയും അതിനെ നായകനും സംഘവും അതിനെ ചേസ് ചെയ്ത് പിടിക്കുന്നതുമാണ് ആ രംഗം. അത് ഈ റാലിക്കിടയിലൂടെയൊക്കെ ഓടുകയും ഒരു കളർഫുള്ളാക്കി എടുക്കാനായിട്ടാണ് ഞങ്ങളത് തീരുമാനിച്ചത്. അങ്ങനെ സൈനുദ്ദീനും ഈ സംഘാംഗങ്ങളോടൊപ്പം ഓടി. കുറച്ചു ദൂരം ഓടിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, സാർ എനിക്ക് വയ്യ, എനിക്ക് പിന്നെ അധികം ഓടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു അസുഖമുണ്ട്, അത് പിന്നെ പറയാം എന്ന് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അടുത്ത് വരുന്ന ഞാനിപ്പോൾ ഒരു ഓട്ടോ വിട്ടു തരാം, ആ ഓട്ടോയിൽ കൈ കാണിച്ച് അതിൽ കയറിക്കോളാൻ പറഞ്ഞു. ആ ഓട്ടോ അങ്ങ് പോയി. വേറൊരു സ്ഥലത്ത് ആ അതേ ഓട്ടോ നിർത്തി ഇദ്ദേഹം ഇറങ്ങുന്നതായിട്ട് കാണിക്കുകയും ആ ക്ലൈമാക്സിൽ ഇദ്ദേഹത്തെ ജോയിൻ ചെയ്യിപ്പിക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ക്ലൈമാക്സിൽ സൈനുദ്ദീൻ ഇല്ലാതെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ സൈനുദ്ദീൻ വേണം. അത്രയ്ക്ക് നല്ലൊരു ഒരു സ്നേഹിതനായിരുന്നു അദ്ദേഹം എനിക്ക്. അങ്ങനെ അത് ഷൂട്ട് ചെയ്തു. പിന്നീടാണ് അറിയുന്നത് അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടെന്നും അങ്ങനെ കുറച്ച് ദൂരം ഓടാനൊന്നും സാധിക്കുകയില്ലെന്നും. എനിക്കതിൽ ഭയങ്കര വിഷമം തോന്നി. ഏതായാലും ഞാനത് മാനേജ് ചെയ്തു. അദ്ദേഹം അത് അഭിനയിക്കുകയും ചെയ്തു, നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ നമുക്ക് നഷ്ടമായതിൽ ഞാൻ എൻ്റെ എൻ്റെ സങ്കടം ഞാൻ അറിയിക്കുന്നു.
ഇത് നയൻറ്റി സെവനിലാണ് ഞങ്ങൾ സൈനുദ്ദീനൊക്കെ ആയിട്ട് ഒരു യൂറോപ്പ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് പുള്ളിക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ആ ജർമ്മനിയിൽ വെച്ച്, ജർമ്മനിയിൽ വെച്ച് അല്ല, ആ ജർമ്മനി അല്ല ഓസ്ട്രിയ വെച്ചിട്ട് പെട്ടെന്ന് പുള്ളിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു.
ജർമ്മനിയിൽ
സുകുമാരി ചേച്ചി ഉണ്ടായി, ചിപ്പി, പിന്നെ സൈനുദ്ദീൻ, ഒക്കെ ഇവരെല്ലാവരും വരുന്ന. പിന്നെ സ്വിറ്റ്സർലൻഡിൽ എത്തിയപ്പോഴാണ് പുള്ളി ഇങ്ങനെ മൊഹാൽസ്യപ്പെട്ട് താഴെ വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് പിന്നെ സൈനുദ്ദീനെ അന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോയി. സ്കിറ്റ് ഞങ്ങളെല്ലാവരും കൂടി തന്നെ മാനേജ് ചെയ്തു. അവിടെ നിന്ന് ഇവിടെ വന്ന ശേഷമാണ് പിന്നെ പുള്ളി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അന്നാണ് ഈ അസുഖമുണ്ട് ലങ്സിനെന്ന് കണ്ടുപിടിക്കുന്നത്. ആ ആ ഒരു ദിവസത്തെ ആ fibrosis, liver
ഫൈബ്രോസിസ്.
lungs lungs disorder.
fibrosis,
ലെങ്സാ.
ആ ലങ്സ് ഡിസോർഡർ.
ആ ലങ്സിന്.
ഈ ശരിക്കും ഞാൻ ആ ദിവസം ഓർക്കണുണ്ട്.
ഡാഡി ഈ പറഞ്ഞ വീട്ടിലൊക്കെ ശ്വാസം മുട്ട് കുറച്ചുണ്ടായിരുന്നേ. വീട്ടില് ഡാഡി പിന്നെ എപ്പോഴും തമാശ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ
സ്റ്റെപ്പ് ഡാഡി നിസ്കരിക്കാൻ വേണ്ടി മേളത്തെ റൂമിലെ നിസ്കരിക്കാൻ പോകും.
അതെ അതെ അറിയാം.
അങ്ങനെ പോകാൻ നേരത്ത് വെറുതെ സ്റ്റെപ്പ് കയറാൻ നേരത്ത് പേടിച്ച വെറുതെ ഇങ്ങനെ തമാശ കാണിക്കും, എനിക്ക് ഇടക്കൊക്കെ ഇങ്ങനെ കാണിക്കും.
ആ ഇടയ്ക്കുണ്ട് ഈ ആക്ഷനുണ്ട്.
ആ വെറുതെ നമ്മളിപ്പോഴും കാണിക്കും. ഹോട്ടലിലൊക്കെ ബില്ല് കാണിക്കുമ്പോ ഫുഡ് എങ്ങനെയുണ്ട്, ഹലോ ഹലോ ഇങ്ങനെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ വീട്ടിൽ സ്റ്റെപ്പ് കയറുമ്പോ കുറച്ച് ഡാഡി ശ്വാസം മുട്ടണം ഭയങ്കരമായിട്ട്, പറ്റുള്ള അതുകൊണ്ട് ഇങ്ങനെ അത് അത് പിന്നെ കുറച്ച് നാളുണ്ട് ഈ ശ്വാസം മുട്ടണ സീൻ. My dear കരടി ഒക്കെ സിനിമ ഒക്കെ കാണുമ്പോ നമുക്കറിയാം സൗണ്ടൊക്കെ മാറിയിരിക്കുക. എനിക്കൊക്കെ ആ സിനിമ കാണുമ്പോൾ എന്തോ പോലെയാണ്, ഡാഡിനൊക്കെ സുഖമില്ലാണ്ട് കാണുന്നൊരു അവസ്ഥ, സൗണ്ട് മാറി. My dear ആ my dear കരടി. അത് കഴിഞ്ഞ് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഡാഡി. ഒന്നര ഒന്നര മാസം അമൃത ഹോസ്പിറ്റലിലായിരുന്നു. ആ പോണ ദിവസം ഓർമ്മ ഡാഡി ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ബ്രീത്ത് വലിച്ചോണ്ടിരിക്കും. അപ്പൊ തന്നെ മമ്മിയൊക്കെ സാരിയൊക്കെ കൊടുത്ത് അപ്പുറത്ത് അൻസാരി അമ്മേനൊക്കെ വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് സംഭവം കൊണ്ടുപോയി. നമുക്ക് കാണുമ്പോ പേടിയാവും ഇത് ശ്വാസം മുട്ടിയിട്ടേ. ഇത് പിന്നെ ഈ പറഞ്ഞ ഡോക്ടർ ഇൻഹേലറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെ തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് ചുമച്ചിട്ട് ശ്വാസം കൂടെ ചിരിയൊക്കെ മാറി, നമ്മുടെ പേടിച്ചു പോയി ശ്വാസം മുട്ടുമ്പോ.
മുഖമൊക്കെ ചുവന്നു വരും ആ സമയം ഹോസ്പിറ്റലിൽ പോയി കാണുമ്പോൾ ശ്വാസം മുട്ട്.
ആ ആ പിന്നെ അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഒന്നര മാസത്തോളം അവിടെ ഇരുന്ന് ഡാഡി ഉണ്ടായിരുന്നു. അപ്പൊ
ഞാനും ആബലച്ചനും കൂടെ ഒരുമിച്ച് പോയി കണ്ടു പുള്ളീനെ.
ആ ആ അത് ഡാഡി വരാനിരിക്കായിരുന്നു.
ആ പുള്ളീനെ
വീട്ടിൽ മറ്റേ ഓക്സിജന്റെ പൈപ്പൊക്കെ വെച്ച് പണികളൊക്കെ
ആ അതെ അതെ.
പൈപ്പൊക്കെ വെച്ച് എല്ലാം കണക്ട് ചെയ്ത്
ചെയ്തുകൊണ്ടിരിക്കുക. ഓക്സിജൻ വെച്ചിട്ട് വേണം ഇനിയിപ്പോ ശ്വസിക്കാൻ വേണ്ടി അങ്ങനെ പണിതുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനിപ്പോ സമാധാനം സമാധാനം തലേ ദിവസം ഓ രക്ഷപ്പെട്ടു, നാളെ ഡാഡി വീട്ടിലെത്തുമല്ലോ എന്നൊക്കെ എന്ന് പറഞ്ഞ് ആ ദിവസം ആ ദിവസം കഴിഞ്ഞ് രാവിലെയാണ് നവംബർ നാലിന്.
നവംബർ നാല്. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടക്ക് ഞാൻ രണ്ടോ മൂന്നോ നവംബർ നാല് മാത്രമേ മിസ് ചെയ്തിട്ടുള്ളൂ.
ബാക്കിയെല്ലാം
ഞാൻ എല്ലാ നവംബർ നാലിനും ഞാൻ സൈന്യത്തിൻ്റെ വീട്ടിൽ വൈകുന്നേരം ഉണ്ടാവും.
ഞങ്ങളുടെ വീട്ടുകാരൊക്കെ നവംബർ നാലെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ഈ പറഞ്ഞ ബി എം ഐ ഡാഡിയുടെ സഹോദരിമാരൊക്കെ വരും, ആ പ്രസാദ് വരും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ
ആരൊക്കെ വരും, അതിനനുസരിച്ചുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നവംബർ നാല് ഇപ്പം സിനിൽ പറഞ്ഞു, സിനിൽ വളരെ സിനിലിന്റെ ബാല്യം തന്നെയാണ് ആ സമയത്തൊക്കെ. ഇത് ആറാം ക്ലാസ്സിൽ ഏഴിൽ പഠിക്കുമ്പോഴെന്നല്ലേ പറഞ്ഞത്.
അതെ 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 അതെ.
അതിനുശേഷം ഇപ്പോഴും സിനില് നമ്മളൊരു പരിപാടി ചെയ്താൽ, അല്ലെങ്കിൽ ഇന്ന് സിനിലിനെ കാണുമ്പോൾ ഒരാൾ വീണ്ടും ഒരു ശബ്ദം അനുകരിക്കുമോ എന്ന് ചോദിക്കുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ട് പോയ ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ, വേദികൾ, ഇതെല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലെ ലൈഫ് സ്പാനും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ സിനിമയിൽ എൺപതുകളൊക്കെ തൊട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഒരു സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ തുരുതുരെ ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സ്പാനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ കുറച്ച് സമയമാണെങ്കിലും ഒരുപാട് വലിയ സംവിധായകരോടൊപ്പം ഒരുപാട് നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളുടെ ഭാഗമായി നല്ല അന്നുണ്ടായിരുന്ന മാധ്യമങ്ങളിലെല്ലാം stage, audio cassette, video cassette, satellite channel, cinema, അന്ന് എന്തെല്ലാം മാധ്യമങ്ങൾ അന്ന് നിലനിന്നിരുന്നോ അതിലൂടെ എല്ലാം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായി തന്നെ മാറിയ ആളാണ്. ഇപ്പം എൺപതുകളുടെ തുടക്കത്തിൽ ഇതുപോലൊരു ട്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തൊട്ടുള്ള സൗഹൃദമാണ് നിങ്ങളിലെല്ലാവരും ഇവിടെ വന്നതും പങ്കുവച്ചതും എല്ലാം. സൈനുദ്ദീൻ എന്ന മഹാനായ ആ കലാകാരനെ വീണ്ടും മലയാളികളോടൊപ്പം ഒരിക്കൽ കൂടി ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ എത്തിയ സിനിലിന് പ്രത്യേകിച്ചും അൻസാർക്ക, റഹ്മാനക്ക, പ്രസാദേട്ടൻ, മണിയൻപിള്ള രാജേട്ടൻ എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. ormayilennum zainuddin ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. ആൽബം സൈനി. പ്രിയപ്പെട്ട സൈനികയുടെ മകൻ സിനിലിന് അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം. നമ്മളോടൊപ്പം ഇന്നില്ലാത്ത ഒരാളുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന അവസരത്തിൽ ഇത്രയേറെ ചിരികൾ വരിക അല്ലെങ്കിൽ ചിരികൾ പറയപ്പെടുക എന്ന് പറയുന്നത് അദ്ദേഹം ചിരിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ ഒരു വലിയ നിദർശനമാണ്. ചിരിയെ ഒരുപാട് സ്നേഹിച്ച മലയാളികൾ തിരിച്ചും അതുപോലെ സ്നേഹിച്ച പ്രിയപ്പെട്ട സൈനുക്കയുടെ ormayilennum എന്ന ഈ പരമ്പര ഇവിടെ അവസാനിക്കുന്നു.